Unit 1, the mirror. നമ്മൾ the mirror story പഠിച്ചു അല്ലേ? അത് കാണാത്തവർ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇത് പാർട്ട് 2 ആണ്, അതിനുശേഷം ഇത് കാണുക. അപ്പം the mirror story പഠിച്ചു, കംപ്ലീറ്റ് ആയി. അതിൽ തന്നിരിക്കുന്ന ഒരു കോൺവെർസേഷനാണ് നമുക്കിനി എഴുതാനുള്ളത്. Let us write. The story ends with the sentence the pieces reflected their images. ആ കഥ അവസാനിച്ചത് എങ്ങനെയാണ്? ആ കണ്ണാടിയുടെ കഷ്ണങ്ങളിൽ അവരുടെ മുഖം പ്രതിഫലിച്ചു അല്ലേ? The fisherman and his wife did not speak for some time. കുറച്ചു നേരത്തേക്ക് ഫിഷർമാനും അയാളുടെ ഭാര്യയും ഒന്നും സംസാരിച്ചില്ല. പിന്നെ അവർ സംസാരിക്കാൻ തുടങ്ങി. ആ സംഭാഷണമാണ് നമ്മളിവിടെ എഴുതേണ്ടത്. എന്താവും അവർ തമ്മിൽ പറഞ്ഞിട്ടുണ്ടാവുക? എന്തായിരിക്കാം? Fisherman, hey look, it's your image. ആ താഴെ പൊട്ടി ചിതറി വീണ കണ്ണാടി കഷ്ണങ്ങളിൽ അവരുടെ പ്രതിബിംബം കണ്ടിട്ട് പ്രതിഫലിച്ചപ്പോൾ, മുഖം കണ്ടപ്പോൾ ഫിഷർമാൻ പറയാണ്, hey look, it's your image. നോക്കൂ, ഇത് നിന്റെ ഇമേജ് ആണ്. അപ്പോൾ വൈഫ് പറഞ്ഞു, my image, what did you say? ഇതെന്റെ എന്റെ മുഖം തന്നെയാണോ ഇതിലുള്ളത്? എന്താ നിങ്ങൾ പറയുന്നത്? അപ്പൊ ഫിഷർമാൻ പറഞ്ഞു, യാ it's you. ആ അതെ, ഇത് നീ തന്നെയാണ്. വൈഫ് പറയാണ്, let me see, my God, so beautiful. Wife പറയാണ്, നോക്കട്ടെ, ഞാനും നോക്കട്ടെ. ഓ എൻ്റെ ദൈവമേ, എന്ത് മനോഹരമായിരിക്കുന്നു. അപ്പൊ ഫിഷർമാൻ വീണ്ടും പറഞ്ഞു, by the way, who is the other one? അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ വേറൊരാളെ കണ്ടില്ലേ, അത് ആരായിരിക്കാം? അപ്പൊ വൈഫ് പറഞ്ഞു കൊടുക്കുകയാണ്, oh it is you my dear, അത് നിങ്ങൾ തന്നെയാണ്. Fisherman, me, don't lie. ഞാനോ? നുണ പറയരുത്. അപ്പൊ വൈഫ് പറഞ്ഞു, just look into it. നോക്കൂ, നിങ്ങൾ ഇതിലേക്കൊന്ന് നോക്കൂ. Fisherman, oh my God, I am looking like this. ഓ ദൈവമേ, ഞാൻ ഇങ്ങനെയാണോ ഇരിക്കുന്നത്? എന്നെ കാണാൻ ഇങ്ങനെയാണോ? Wife, look you and me. നോക്കൂ, ഒരു കഷ്ണത്തിൽ എന്നെയും കാണാം, മറ്റേ വേറൊരു പീസസ് ആണല്ലേ, അപ്പൊ അതിൽ ഒന്നില് എന്നെയും ഒന്നില് നിങ്ങളെയും കാണാം, നോക്കൂ എന്ന് വൈഫ് പറയാണ്. Fisherman, what a wonderful thing it is. ആ ഇതെന്ത് അത്ഭുതകരമായ ഒരു സാധനമാണിത് എന്ന് ഫിഷർമാൻ പറഞ്ഞു. വേറൊരു കഥ കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട് എക്സ്റ്റൻഡഡ് റീഡിങ്ങിന്. THE MAGIC MIRROR. കഥ നമുക്കൊന്ന് നോക്കാം. On a rainy afternoon, having nothing to do, Ammu and her brother Arun were bored. So they sat looking out at the rain. To pass time, they decided to explore the attic of their home. The attic was dark and dusty. They came across a mirror which was surprisingly clean and shiny. നോക്കൂ, എന്താണ് കഥയിൽ പറയുന്നത്?
അരുണിന്റെയും അമ്മുവിന്റെയും കഥയാണല്ലേ? അരുണും അമ്മുവും കൂടി ഒരു മാന്ത്രിക കണ്ണാടി അവർക്ക് കിട്ടുന്നു. അത് അവരെ ഒരു വിചിത്രമായ ഒരു സാഹസിക ലോകത്തിലേക്ക് എത്തിക്കുന്നതാണ് ഈ കഥ. കഥ തുടങ്ങുന്നത് എങ്ങനെയാണ്? നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് അമ്മുവും അവളുടെ സഹോദരൻ അരുണും കൂടി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാതെ മഴ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവർ തീരുമാനിച്ചു അവരുടെ ബോറടിയൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ ആറ്റിക്, അവരുടെ വീടിന്റെ മച്ചിന് മുകളിലൊന്ന് പോയി നോക്കിയാലോ. അവരങ്ങനെ അവരുടെ മച്ചിൻ മുകളിലേക്ക് പോവുകയാണ്. മച്ചിൻ മുകളിൽ കയറിയപ്പോൾ വീടിന്റെ മുകളിലത്തെ ഒരു ഏരിയക്കാണ് മച്ചെന്ന് പറയുന്നത് കേട്ടോ. ഒരു നില പഴയ വീടുകൾക്കൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നതാണ് മച്ച്. അവിടേക്ക് അവർ കയറി പോന്നു. അവിടെ അവരെ കാണുന്നത് എന്താണ്? ആകെ ഇരുട്ടും പൊടി പിടിച്ചു കിടക്കുകയാണ് അവരുടെ മച്ച്. അവരവിടേക്ക് ചെന്നു. അപ്പോൾ ഒരു കണ്ണാടി കാണാനിടയാവുന്നു. ആ കണ്ണാടി മാത്രം ഒരഴുക്കും പുരളാതെ നല്ല തിളക്കത്തോടു കൂടിയിരിക്കുന്ന ഒരു കണ്ണാടി. While they looked at the reflection in it, the old grandfather clock in the attic struck 5. അവരാ കണ്ണാടിയിലേക്ക് നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു പഴയ മുത്തച്ഛൻ ക്ലോക്ക് ഉണ്ടായിരുന്നു. അതില് 5 അടിച്ചു, മണി 5 അടിച്ചു. That's weird, Arun said. I thought the clock was junk. ഇത് വിചിത്രമായിരിക്കുന്നല്ലോ, ഞാൻ വിചാരിച്ചത് ആ ക്ലോക്ക് ഇനി ഒന്നിനും കൊള്ളാത്ത ഉപയോഗശൂന്യമായെന്നാണ് എന്ന് അരുൺ പറയുന്നു. They felt the mirror was calling them. Arun stretched his hand towards the mirror. His hand went right through the mirror, as if it were water. He withdrew his hand hastily. They looked at each other in amazement. Shall we step into the mirror? Arun asked. Ammu nodded. 1, 2, 3. They stepped into the mirror. ആ കണ്ണാടി അവരെ വിളിക്കുന്നത് പോലെ അവർക്ക് തോന്നി. അരുൺ അവന്റെ കൈകൾ ആ കണ്ണാടിക്ക് നേരെ നീട്ടി. വെള്ളം വന്ന പോലെ അവൻ പെട്ടെന്ന് കൈകൾ വലിച്ചു. അവർ ആശ്ചര്യത്തോടെ പരസ്പരം നോക്കി. നമുക്ക് ആ കണ്ണാടിയിലേക്ക് കയറിയാലോ? അരുൺ ചോദിച്ചു. അമ്മു തലയാട്ടി. 1 2 3 എന്ന് പറഞ്ഞ് അവർ ആ കണ്ണാടിയിലേക്ക് കയറി. പെട്ടെന്ന് തന്നെ അവരൊരു കാട്ടിലേക്ക് എത്തുന്നു. Suddenly they found themselves in a forest. It was quite dark. The leaves of the trees overhead blocked the sunlight. It's just like in books where something magical happens, said Arun. It's so exciting. പെട്ടെന്ന് തന്നെ അവരൊരു കാട്ടിലെത്തി. അവിടെ ആകെ ഇരുട്ടായിരുന്നു. തിങ്ങി നിറഞ്ഞ മരങ്ങളുടെ ഇലകള് അവിടുത്തെ സൂര്യപ്രകാശത്തെ മറച്ചിരുന്നു. മാന്ത്രികമായി എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന പുസ്തകങ്ങളിലേതുപോലെ ആവേശമുണർത്തുന്ന ഒരു സ്ഥലത്താണ് അവർ പെട്ടെന്ന് എത്തിപ്പെട്ടത്. They found their way out of the forest into fields of blue and red flowers.
Butterflies were flitting from flower to flower. The fields were lit by the evening sun. Standing in the fields was a white horse with silver wings. "Wow, it's Pegasus, the winged horse," exclaimed Ammu. They walked towards it and Pegasus raised its head. "Who are you?" asked Pegasus. Arun answered shyly, "I am Arun and this is Ammu." നീലയും ചുവപ്പും നിറങ്ങളിൽ പൂക്കളുള്ള ഒരു വയലിലേക്കാണ് കാട്ടിൽ നിന്നുള്ള ആ വഴി ചെന്നെത്തുന്നത്. അവര് അത് കണ്ടു. പൂക്കളിൽ നിന്നും പൂക്കളിലേക്ക് പാറിപ്പറക്കുന്ന ചിത്രശലഭങ്ങളും സായാഹ്ന സൂര്യന്റെ പ്രകാശം നിറഞ്ഞു നിൽക്കുന്ന വയലുകളും ഒക്കെ അവർ കണ്ടു. അവിടെ അവർ ചെന്ന് ആ വയലിൽ നിന്നപ്പോ വെള്ളച്ചിറകുകളുള്ള ഒരു വെളുത്ത കുതിരയെ അവർ കണ്ടു. "Wow, it is Pegasus." ഇത് പെഗാസസ് ആണെന്ന് അമ്മു അത്ഭുതത്തോടെ പറഞ്ഞു, അരുണിനോട് പറഞ്ഞു. അവരതിന്റെ അടുത്തേക്ക് നടന്നു. പെഗാസസ് അതിന്റെ തല ഉയർത്തി ചോദിച്ചു, നീ ആരാണ്? ഞാൻ അരുൺ, ഇത് അമ്മു, അവൻ തെല്ലു നാണത്തോടെ പറഞ്ഞു. Pegasus looked at them curiously. "Where did you come from?" Pegasus asked. "We came through a magic mirror," said Ammu. "Well, that would have been exciting," said Pegasus. "It will soon be dark. I had better go home," said Pegasus. "Can we come too?" asked the children. "Of course, climb onto my back," Pegasus said. They scrambled onto Pegasus' back. They soared through the air and finally landed on soft, warm grass under a big tree. Pegasus അവരെ ഒരു തെല്ലു ജിജ്ഞാസയോടെ നോക്കി. നിങ്ങൾ എവിടുന്നാണ് വരുന്നത് എന്ന് പെഗാസസ് ചോദിച്ചു. ഞങ്ങളൊരു മാന്ത്രിക കണ്ണാടിയിലൂടെയാണ് വന്നതെന്ന് അമ്മു പറഞ്ഞു. ആ, അത് കൊള്ളാമല്ലോ, അത് ആവേശമുണർത്തുന്നതാണല്ലോ എന്ന് പെഗാസസ് പറഞ്ഞു. പെട്ടെന്ന് ഇരുട്ടാവും, ഞാൻ വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് പെഗാസസ് പോവാൻ തുടങ്ങി. ഞങ്ങളും വന്നോട്ടെ എന്ന് കുട്ടികൾ ചോദിച്ചു. തീർച്ചയായും, എന്റെ പുറത്ത് കയറിക്കോളൂ എന്ന് പെഗാസസ് പറഞ്ഞു. കുട്ടികൾ പെഗാസസിന്റെ പുറത്ത് കയറി. പെഗാസസ് കുതിച്ചുയർന്നു. ഒരു വലിയ മരത്തിന്റെ ചുവട്ടിൽ പതിയെ ഇറങ്ങി. പിന്നെ അവിടുന്ന് ഒരു കാട്ടിലൂടെ വയലിലൂടെ ഒരു കുന്നിൻ മുകളിലൂടെ പറന്ന് ഒരു കുടിലിലെത്തി. They then flew through a forest, a field, and over a hill to a cottage. A man in a blue robe opened the door and asked them to follow him in. They followed him into a room where they saw a mirror. It looked exactly like the mirror in their attic. "Step into the mirror and you will be home," said Pegasus. The children thanked Pegasus. They stepped into the mirror and found themselves back in the attic. അപ്പോഴെന്താണ്, പെഗാസസ് അവരെയും കൂട്ടി പറന്നു ഒരു വലിയ മരത്തിന്റെ ചോട്ടിൽ ഇറങ്ങി അല്ലേ? പിന്നെയും അവിടുന്ന് വീണ്ടും പറന്നു കാട്ടിലൂടെ വയലിലൂടെ ഒരു കുന്നിൻ മുകളിലൂടെ ഒരു കോട്ടേജിലെത്തി, ഒരു കുടിലിലെത്തി. അവിടെ നീലക്കുപ്പായം ധരിച്ച ഒരു ആള് വന്ന്, ഒരു മനുഷ്യൻ വന്ന് അവിടുത്തെ വാതിൽ തുറന്നു. അവരെ അകത്തേക്ക് വിളിച്ചു. അയാൾ അവരെ ഒരു റൂമിലേക്ക്, ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അവരൊരു കണ്ണാടി കണ്ടു. അത് അവരുടെ മച്ചിന്റെ മുകളിലിരുന്ന അതേ കണ്ണാടി പോലെ അവർക്ക് തോന്നി. അപ്പോൾ പെഗാസസ് പറഞ്ഞു, ഈ കണ്ണാടിയിലേക്ക് കയറിക്കോളൂ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തുമെന്ന്. കുട്ടികൾ പെഗാസസിന് നന്ദി പറഞ്ഞു. അവരാ കണ്ണാടിയിലേക്ക് കയറി. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവരെവിടെത്തി? തിരിച്ച് അവരുടെ വീടിന്റെ മച്ചിൻ മുകളിൽ എത്തി. It was still raining. Arun looked at Ammu and said, "That was the most exciting adventure we have ever had." "Yes, really," Ammu said. They heard their mother calling them. They got down from the attic and walked into the kitchen. അപ്പോഴും മഴ പെയ്യുന്നുണ്ടായിരുന്നു. അവർ തിരിച്ച് മച്ചിൻ അവരുടെ വീട്ടിലെത്തി. അപ്പോഴും മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇതുവരെ തങ്ങൾക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും ആവേശകരമായ ഒരു സാഹസിക യാത്രയായിരുന്നു ഇതെന്ന് അരുൺ അമ്മുവിനോട് പറഞ്ഞു. തീർച്ചയായും അമ്മുവും അത് സമ്മതിച്ചു. അമ്മ അവരെ വിളിക്കുന്നത് കേട്ടവർ മച്ചിൽ നിന്നും താഴെ ഇറങ്ങി അടുക്കളയിലേക്ക് പോയി. അപ്പോഴേക്കും അത്താഴ സമയമായിരുന്നു. അവരുടെ യാത്രകളെക്കുറിച്ച് അവർ അമ്മയോട് പറഞ്ഞു. പക്ഷേ അമ്മ അത് വിശ്വസിച്ചില്ല. Just in time for dinner. They told their mother about their adventure, but she did not believe it. When they went to bed, they dreamed of going through the mirror and having more exciting adventures. അവർ പോയ യാത്രകളെക്കുറിച്ച് അത്താഴം സമയത്ത് അവർ അമ്മയോട് പറഞ്ഞു. പക്ഷേ അമ്മ അത് വിശ്വസിച്ചില്ല. പിന്നെയോ അവര് കിടക്കാൻ പോയി, ഉറങ്ങാനുള്ള സമയമായി. അവർ ഉറങ്ങാനായിട്ട് പോയി. അവരുടെ സ്വപ്നങ്ങൾ നിറയെ ആ കണ്ണാടിയും അതിലൂടെ അവർ നടത്താൻ പോകുന്ന ഇനിയും നടത്താനിരിക്കുന്ന സാഹസിക യാത്രകളും കൂടുതൽ ഫൺ ആൻഡ് എക്സൈറ്റിംഗ് ആയിട്ടുള്ള അഡ്വഞ്ചേഴ്സൊക്കെയാണ് അവര് സ്വപ്നം കണ്ടത്. അവിടെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഈ കഥ ഇവിടെ നിങ്ങൾക്ക് അധിക വായനയ്ക്കായിട്ട് തന്നിട്ടുള്ളതാണ്. നിങ്ങളത് വളരെ നന്നായി വായിച്ചു നോക്കുക. Check how well you read. നോക്കൂ, അടുത്തതെന്താണ്? നിങ്ങൾക്ക് എത്രമാത്രം ഈ കഥ മനസ്സിലായി എന്നുള്ളതിന് ഉള്ള ഒരു ചെറിയ ഒരു വർക്കൗട്ടാണ് അവിടെ തന്നിരിക്കുന്നത്. Arun and Ammu stepped into the magic mirror. Can you identify the places and things they saw? Write the names of places, beings and things in the boxes given below in proper order and complete the flow chart. താഴെ ഒരു ഫ്ലോ ചാർട്ടാണ് തന്നിട്ടുള്ളത്. അതിന് തൊട്ട് താഴെ കുറച്ച് വാക്കുകളും കൊടുത്തിട്ടുണ്ടല്ലേ? അത് ഓർഡർ ചെയ്ത് എഴുതണം. ആദ്യം തന്നിരിക്കുന്നത് ആറ്റിക്, മച്ചെന്നാണ് തന്നിട്ടുള്ളത്. അതിന് തൊട്ടടുത്തതായിട്ട് എന്തായിരിക്കും വരിക? മച്ചിൽ പോയപ്പോൾ അവരെന്താ കണ്ടത്? മിറർ അല്ലേ? മിറർ കണ്ടു. മിററിലൂടെ അവരെവിടെത്തി?
ഫോറസ്റ്റ്. അവിടുന്ന് അവരെവിടേക്ക് പോയി? ഫീൽഡ്, വയലിലേക്ക് അല്ലേ? അവിടെയാണ് അവരാരെ കണ്ടത്? പെഗാസസ്. പിന്നെ പെഗാസസ് അവരെ എവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയി? കോട്ടേജ്. കോട്ടേജിൽ നിന്ന് പിന്നെ വീണ്ടും അവര് മിററിലൂടെ എവിടേക്ക് തിരിച്ചെത്തി? തിരിച്ച് മച്ചിലേക്ക് വന്നു, ആറ്റിക്കിലേക്ക് വന്നല്ലേ? അടുത്തത് നോക്കൂ. Here are the events of the story The Magic Mirror. They are given in jumbled order. Arrange them in proper order and narrate the story. കഥ നന്നായി മനസ്സിലായെങ്കിൽ ഇത് വേഗം ചെയ്യാൻ കഴിയും. മാജിക് മിററിലെ സംഭവങ്ങളെല്ലാം ഓർഡർ ക്രമം തെറ്റിച്ചു കൊടുത്തിരിക്കുകയാണ്. അത് നമ്മൾ ഓർഡറിലാക്കണം. Pegasus took them for a flight. They entered the magic land. They stepped through the magic mirror again. It was a rainy afternoon. They saw a magic mirror. They found themselves back in the attic. They reached a cottage in a forest. Arun and Ammu decided to explore the attic. The kids thanked Pegasus. The grandfather clock struck 5. ഇത്രയുമാണ് തന്നിരിക്കുന്നത്. എങ്ങനെയാണ് അത് ഓർഡറിലാക്കാവുന്നത് നോക്കിക്കേ. ആദ്യം നടന്നത് എന്താണ്? It was a rainy afternoon അല്ലേ? അടുത്തത് എന്താണ്? Arun and Ammu decided to explore the attic. Next, they saw a magic mirror. പിന്നെയോ the grandfather clock struck 5. They entered the magic land. Pegasus took them for a flight. They reached a cottage in a forest. The kids thanked Pegasus. They stepped through the magic mirror again. They found themselves back in the attic. അത് കഥയിൽ പറഞ്ഞിരിക്കുന്ന അതേ സന്ദർഭങ്ങളാണ്. കഥ നന്നായി വായിച്ചു കഴിഞ്ഞിട്ട് ഇത് ഓർഡറിലാക്കാൻ ശ്രമിക്കണം.
ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank.